ഈ കോട്ടക്കലിൽ എന്താ പരിപാടി?
എനിക്ക് ഇവിടുന്ന് ഏതെങ്കിലുമൊക്കെ ഒരു കോഴ്സ് നോക്കിയാലോ എന്നുണ്ട്. ഇങ്ങോട്ട് വരി.
ഇജ്ജ് ഇന്നെ എവിടേക്കാ കൊണ്ടുപോണ്ട്?
എന്നിട്ട് വരി, പറഞ്ഞുതരാ.
ഒരുപാട് കോഴ്സുകളുണ്ട്. Montessori, graphic designing, multimedia, fashion designing, MLT, പിന്നെ കമ്പ്യൂട്ടർ കോഴ്സായിട്ട് വരുന്നുണ്ട്, അക്കൗണ്ടിങ്, അങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്.
കേട്ടില്ല ഇപ്പൊ നിങ്ങള്? എത്ര കോഴ്സുകൾ ഇവിടെ ഉണ്ട്. എനിക്ക് ഇവിടുന്ന് ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചേ പറ്റുള്ളൂ. ഫീസും കുറവാണേ.
തന്നെ?
ആ. പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്ത് കോഴ്സ് എടുക്കുന്ന തെരഞ്ഞോണ്ടിരിക്കുകയാണോ? ഏത് ക്യാമ്പസ്, ഫീസ് എങ്ങനെയായിരിക്കും വരിക എന്നിങ്ങനെയുള്ള ടെൻഷനിലാണോ? എങ്കിൽ നിങ്ങൾക്കായിട്ട് ഒരുങ്ങുന്നു കോട്ടക്കൽ ITPC campus.
Accounting, CTTC course, PGDF course, multimedia, graphic design, അങ്ങനെ ഒരുപാട് സോഫ്റ്റ്വെയർ കോഴ്സുകളും ITPCയിലുണ്ട്.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ തിയറിയും പ്രാക്ടിക്കൽ ട്രെയിനിങ്ങോടും കൂടിയിട്ടുള്ള മോണ്ടിസോറി ട്രെയിനിങ് ഒരു വർഷം കൊണ്ട് പഠിച്ച് ടീച്ചറാവാം. ഇനി അതല്ല, നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിലാണ് ഇൻട്രസ്റ്റ് എങ്കിൽ BVoc MLT, DMLT, nursing assistant, hospital administration എന്നിങ്ങനെ UGC approved university കോഴ്സുകൾ ITPC provide ചെയ്യുന്നുണ്ട്. ഇനി അതല്ല, ഫാഷനിൽ ക്രിയേറ്റീവ് ആയിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു വർഷത്തെ, 2 വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സോട് കൂടിയിട്ടുള്ള stitching, embroidery, pattern making, illustration, അങ്ങനെ എല്ലാ പഠന രീതികളും ITPCയിലുണ്ട്.
അപ്പോൾ കോട്ടക്കൽ പറപ്പൂർ റോട്ടിലാണ് ITPC campus വരുന്നത്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.